ലൈവില് ആരും കാണാനല്ലോ. ആരെങ്കിലും ഉണ്ടോ ലൈവില്? ഉം. എല്ലാവരും വരീട്ടോ. ലൈവില് വന്നിട്ട് ലൈക്ക് ഒക്കെ അടിച്ച് കമന്റ് ഒക്കെ അടിച്ച് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുന്നുണ്ടോ? കാണാല്ല. രാത്രി നട്ടപ്പാതിരയല്ലേ. ആരും കാണില്ല. ആരെങ്കിലും ഒരാൾ വന്നാൽ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. എല്ലാരും ഉറങ്ങുവാണ്. കണ്ടോ നാട്ടാരെ, കണ്ടോ എൻ നാട്ടാരെ, ഉണ്ണിയുടെ അമ്മയെ കണ്ടോരുണ്ടോ? കാല പുലർക്കാലേ ദൂരെ പോന്നിട്ടൻ ഉണ്ണിയുടെ അമ്മയെ കണ്ടോരുണ്ടോ? കണ്ടോ നാട്ടാരെ, കണ്ടോ എൻ നാട്ടാരെ, ഉണ്ണിയുടെ അമ്മയെ കണ്ടോരുണ്ടോ? ഉണ്ണിയുടെ അമ്മയെ കണ്ടോരുണ്ടോ? എന്തെങ്കിലുമൊക്കെ ഒരു കമന്റ് എഴുതി വന്നാലേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.
എന്നോടെന്തേ മിണ്ടാത്തേ, എന്നെ എന്തേ കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ എന്റുണ്ണേട്ടാ, എന്നെ മടുത്തോ ചേട്ടാ. എന്നോടെന്തേ മിണ്ടാത്തേ, എന്നെ എന്തേ കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ എന്നുണ്ണേട്ടാ, എന്നെ വെറുത്തോ ചേട്ടാ. Hi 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 hello. ആരില്ല. ഉം, ആളുകള് ആറേഴാളെ ലൈവിലുണ്ട്. ഉം, പക്ഷെ ആരൊന്നും പറയുന്നില്ല. എന്തേലും പറഞ്ഞാലാണ് ഇപ്പൊ അതിന് എന്തേലും ഇവിടെ തരണ്ടേ. എന്നെ വെറുത്തോ ചേട്ടാ എന്നുണ്ണേട്ടാ, എന്നെ മറന്നോ ചേട്ടാ. ഇന്നിവിടെ പൂരമല്ലേ കൺമണി നീ വരുകില്ലേ, കണ്ണായ നിന്നെ ഞാൻ പൊന്നാടയണിയിക്കാം, അമ്പലമുറ്റത്ത് കാണുന്നൊരൽത്തറ മുമ്പിലായി വന്നിരിക്കാം, ഉണ്ണിട്ടാ മുമ്പിലായി വന്നിരിക്കാം. എന്നോടെന്തേ മിണ്ടാത്തേ, എന്നെ എന്ത് കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ എന്നുണ്ണേട്ടാ, എന്നെ വെറുത്തോ ചേട്ടാ. ഞാൻ ഇത്രയും പാട്ടൊക്കെ പാടിയിട്ട് ആരും അതിനൊന്നൊരു കമന്റും പറയുന്നില്ല അല്ലേ? ഉം. മുമ്പിലായി വന്നിരിക്കാം, മുമ്പിലായി വന്നിരിക്കാം. ഞാൻ പൊന്നാടയണിയിക്കാം, കാണും. ആ, അതാ വന്നു ഹരീഷ്. ഹരീഷ്, ആ, എന്നിട്ട് എന്താണ്? Hi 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 hi. വെറുതെ ഇങ്ങനെ ലൈവിൽ വന്ന് നോക്കി ഹരീഷ്, ആരൊക്കെയാണ് ഉണ്ടാവുക, എന്തൊക്കെ ഉണ്ടാവുക എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോ ഇന്നലെ മുതൽ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആള് ആരെയും കാണാനില്ല. ഉം, അപ്പൊ ഹരീഷ് വന്നിട്ടുണ്ട്. Thank you, thank you. ആ, അപ്പൊ ലൈക്ക് അടിക്കൊണ്ടു, ലൈക്ക് അടിക്കൊണ്ടു, അതുപോലെ കമന്റ് ഒക്കെ എങ്ങനെയൊക്കെയാണ് അതിന് വേണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ഉം, നന്നായിട്ടുണ്ടല്ലേ? Okay, thank you, thank you, thank you, thank you, thank you. കുറേ ഫ്രണ്ട്സുകളുണ്ട്, കുറേ ഫ്രണ്ട്സുകളുണ്ട്. നമ്മൾ യൂട്യൂബിൽ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്, പക്ഷെ ആരും കാണാനില്ല. ഉം, വരും, വരാതിരിക്കില്ല. ഇപ്പം ഉണ്ട്, കുറേ ആൾക്കാരുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഹരീഷ് ആ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ, എന്താണ്, ഭക്ഷണം കഴിച്ചോ? കുട്ടികൾ ഉറങ്ങിയോ? ഉം, ഇവിടെ ഇപ്പം എല്ലാവരും കിടന്നു. ഞാൻ മാത്രം ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. കുറേ ഫ്രണ്ട്സുകളുണ്ട്, അപ്പം എല്ലാവരും ഒന്ന് വരുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഒന്ന് ഉച്ചയ്ക്കൊന്ന് ഇട്ട് നോക്കിയപ്പോൾ ശരിയായില്ല. അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഉം. കുട്ടികൾ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ടാവില്ലേ? സമയം ഒരുപാടായില്ലേ? ഒരുപാട് ആൾക്കാരുണ്ട്. ചിലപ്പോൾ എല്ലാവരും ഉറങ്ങിക്കാണും. പക്ഷെ കുറെ ആൾക്കാരുണ്ട്, വന്നിട്ടുണ്ട്. ആരൊക്കെ എന്തൊക്കെയാണെന്ന് അറിയില്ല. കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്, അവരൊന്നും കാണാനില്ല. ഓക്കെ ഓക്കെ, ഭക്ഷണം കഴിച്ച് കിടന്നു അല്ലേ? ഓക്കെ. ഞാനന്ന് വിളിച്ചിരുന്നു, വീട്ടിലേക്ക് വിളിച്ചിരുന്നു, വീട്ടിലേക്ക് വിളിച്ച് സംസാരിച്ചിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഇതില് ലൈവിൽ വരാറുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് വിളിച്ച് ആ, യൂട്യൂബ് തുടങ്ങിയ കാര്യം ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, നേരത്തെ വരായിരുന്നു. ഞാൻ പുറത്ത് പോയപ്പോ ഇന്ന് ഞായറാഴ്ച അല്ലേ, ഇന്ന് ലീവായിരുന്നു. ഇന്ന് ഫുള്ളായിട്ട് ഞാൻ വീട്ടിൽ തന്നെ ആയിരുന്നു. ഞാൻ ഇപ്പൊ ഒന്ന് വൈകിട്ടാണ് ഞാനും കുട്ടികളൊക്കെ കൂടി പുറത്ത് പോയിട്ട് ഇതപ്പോൾ വന്നേ ഉള്ളൂ. എല്ലാവരും കൂടി പോയിട്ട് അങ്ങനെ പുതുപ്പള്ളി പള്ളിയിലൊക്കെ പോയി അങ്ങനെ അങ്ങനെയൊക്കെ ഇറങ്ങി തിരിഞ്ഞപ്പോൾ അപ്പണ്ട് എത്തിയുള്ളൂ. കുറേ വൈകി വന്നപ്പോൾ. ആ, അതുകൊണ്ടപ്പോൾ വന്നത്. Okay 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 okay. Like കഴിച്ചു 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 കഴിക്കും. ഞാൻ രാത്രി അങ്ങനെ ഭക്ഷണം കഴിക്കാറില്ല. ആ, ചെറിയ ലഘുവായിട്ട് എന്തെങ്കിലും വല്ല കേക്കോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്ന് കിടക്കാറാണ്. അയ്യോ, എന്തോ ഒരു കമന്റ് വന്നിട്ടുണ്ട്. എന്തായാലും സാരില്ല, പോട്ടെ. ഉം. അതാരാണ്? ഏഹ്, ഷാനോ? ഷാനെ, ഓക്കെ, thank you. നല്ലൊരു കമന്റാണ്, നല്ല രസമുണ്ട്. എന്നാലും അത് അടിപൊളിയായി. പോന്നോട്ടെ, അങ്ങനെയെങ്കിൽ അങ്ങനെ കമന്റ് എഴുതിക്കോ. എന്റെ ഒപ്പം ലൈക്ക് അടിച്ചാൽ മതി. കമന്റ് എന്തോ എഴുതിക്കോ, വേണ്ടാത്തത് വൃത്തികേടൊക്കെ എഴുതിയാലും കുഴപ്പമില്ല. കമന്റ് എഴുതുന്നതിനൊപ്പം ലൈക്കും കൂടി അടിക്കൊണ്ടു. ഉം. ഹരീഷ കഴിച്ചു കഴിച്ചു. ഉം. ഓക്കെ, അപ്പൊ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഞാൻ ഇനിയിപ്പോ ആരും വരാൻ ചാൻസ് ഇല്ല, എല്ലാവരും കടന്നുറങ്ങിയിട്ടുണ്ടാവും. ഇനി നാളെ വരട്ടെ, നാളെ വൈകിട്ട് കുറച്ച് നേരത്തെ വരട്ടെ. ഞാൻ കുറേ ആൾക്കാർ വരാനുണ്ട്, കുറേ ആൾക്കാരെ കാണാനും കുറേ ആൾക്കാരായിട്ട് സംസാരിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇനി നാളെ കാണാം എല്ലാവർക്കും. ഓക്കെ, ടാറ്റ.